ഹായ്. അപ്പോൾ എല്ലായിടെയും നല്ല മഴയാണ്. കരണ്ടും ഇല്ല വീട്ടിലൊന്നും. മൊത്തം കറണ്ട് ഇന്നലെ വൈകുന്നേരം, ഇന്നലെ ഉച്ചയ്ക്ക് കറണ്ട് പോയതാണ്. കാറ്റും മഴയാണ്. അടിപിടിയെല്ലാം മരം പൊട്ടി വീഴലും പോസ്റ്റ് പൊട്ടി വീഴലും അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സേഫായിട്ടിരിക്കുക, മാക്സിമം ശ്രദ്ധിക്കുക. നമ്മളെ വീട്ടിലുള്ള മക്കളെല്ലാം അധികം പുറത്ത് വിടാണ്ടും വെള്ളക്കെട്ടും അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്ഥലത്തെല്ലാം മണ്ണിടിച്ചിലും കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സേഫായിട്ടിരിക്കുക എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ ഞാൻ നേരിട്ട് വിഷയത്തിലേക്ക് വരാം. ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചാനൽ തുടങ്ങുന്നത് എനിക്ക് എന്റെ അഭിപ്രായങ്ങൾ പറയാനും എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനും ഒക്കെയാണ്. എന്ന് വെച്ചാൽ ഈ ചാനലിലൂടെയാണ് പല ആൾക്കാരും എന്നെ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്റെ വിഷയങ്ങൾ എനിക്ക് ഈ ചാനലിലൂടെ പറയാൻ പറ്റുള്ളൂ പുറത്തേക്ക്. അതിനാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അതുപോലെ തന്നെ എന്തെങ്കിലും എന്നെക്കൊണ്ടാകുന്നത് ഈ ചാനൽ കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും സാധാരണക്കാർക്ക്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇതിന്റെ അകത്ത് എന്തെങ്കിലും രീതിയിൽ റവന്യൂ വരികയാണെങ്കിൽ, പൈസ യൂട്യൂബിൽ ഞാൻ ഈ ഇടുന്ന വീഡിയോസിനെല്ലാം എനിക്കൊരു പൈസ കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ സ്കൂൾ തുറക്കുന്ന സമയം, അടുത്ത അധ്യയന വർഷം എന്നാണ് ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്കൂൾ തുറക്കാനായി. അപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവർക്ക് ഞാൻ എന്നെ കൊണ്ടാകുന്ന എന്തെങ്കിലും ഉപകാരം അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാമെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വാക്ക് പാലിക്കാൻ വേണ്ടി പോയിന്ന്. മീൻസ് എനിക്ക് ഇതിന്റെ അകത്ത് നിന്ന് ചെറിയൊരു റവന്യൂ, ഒരു പൈസ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പൈസ വെച്ചിട്ട്, എന്റെ ഒരു പങ്ക് വെച്ചിട്ട് ഞാൻ ഒരു 10 കുട്ടികൾക്ക്, എന്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളെ പരിചയത്തിലുള്ള മക്കൾക്കോ ആർക്കെങ്കിലും ഒരു 10 ആൾക്ക്, യൂട്യൂബിൽ നിന്ന് ഒരു 5 ആക്കും, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ ഒരു 5 ആക്കും, അങ്ങനെ 10 കുട്ടികൾക്ക് ഞാൻ പഠനോപകരണങ്ങൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കോ അല്ലെ ചിലപ്പോൾ നിങ്ങളെ മക്കളോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയത്തിലുള്ള തൊട്ടടുത്ത വീട്ടിലെയോ അങ്ങനെ സാമ്പത്തികമായിട്ട് അർഹരായവർക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു 10 ആൾക്ക് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേങ്കിൽ അങ്ങനെയല്ല, നമുക്ക് അർഹരായിട്ടുള്ള വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ഇപ്പം ഞാനെല്ലാം എന്റെ ചെറുപ്പത്തിൽ എന്റെ വീട്ടിൽ ഞാനും ഏട്ടനുമാണ്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും വരുത്തിച്ചിട്ടില്ലേ അച്ഛനും അമ്മയും. നമ്മൾ ഓരോ സ്കൂൾ തുറക്കുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹം, എല്ലാ കുഞ്ഞുമക്കളെയും ആഗ്രഹം പുതിയ കുട, പുതിയ ബാഗ്, അതുപോലെ തന്നെ പുസ്തകങ്ങൾ, നമുക്ക് പൊതി, ചട്ടക്കിടുന്ന പൊതി, അതിന്റെ നെയിം സ്ലിപ്പ്, ഇങ്ങനെയെല്ലാം പുതിയ പുതിയ സാധനങ്ങളാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ എല്ലാ അച്ഛനമ്മമാർക്കും അത് സാധിച്ചു കൊടുക്കാൻ പറ്റണമെന്നില്ല. എന്റെ എല്ലാ അച്ഛനും അമ്മയെല്ലാം മാക്സിമം അവർ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരതെല്ലാം സാധിച്ചു തന്നിട്ടുണ്ട്. പഠിക്കാൻ ഏട്ടൻ നല്ലോണം പഠിക്കുമായിരുന്നു. ഞാൻ പഠിക്കാൻ ലേശം ബാക്കോട്ട് നിന്ന് എന്റെ കുറവേ ഉണ്ടായിട്ടുള്ളൂ. അവർ പഠിക്കാനൊന്നും യാതൊരു രീതിയിലുള്ള ഇതും വരുത്തിച്ചിട്ടില്ല. അതെല്ലാ അച്ഛനമ്മമാരും അങ്ങനെയാണ്. നമ്മളെ മക്കൾ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർ മാക്സിമം പഠിക്കട്ടെ എന്ന് വെച്ചിട്ട് അവരെ കൊണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും, അവരൊരു ബുദ്ധിമുട്ടും വരുത്തൂല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്നാലും അവർ പിൽക്കാലത്ത് നമ്മളിപ്പോൾ നമ്മൾ ആ കഷ്ടപ്പാടിന്റെ എല്ലാം വില നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്ക് അന്നേരം വാങ്ങിച്ചു തരില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം വരും. പൊതി മേടിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേങ്കിൽ എന്നാൽ പോലും നമ്മളെ ഒരു ആ കുഞ്ഞു മനസ്സിലെ ആഗ്രഹമാണല്ലോ. നമ്മളന്നേരമെല്ലാം അല്ല ഇപ്പോൾ ഓർമ്മയ്ക്ക് ഞാൻ ആ ചെറിയ കാലത്തേക്ക് പോയിട്ട് പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്ന രണ്ടും മൂന്നും കുട്ടികളെല്ലാം ഉള്ള വീട്ടിൽ ഉള്ളവരുണ്ടാവും. അപ്പോൾ പ്രയാസം തന്നെയാണ് എനിക്ക്, നമുക്ക് അറിയുന്നതാണ് പല കാര്യങ്ങളും. അപ്പോൾ പുറത്ത് പറയില്ല, പുറത്ത് കാണിക്കില്ല, മക്കളെ മുമ്പ് കാണിക്കില്ല എന്നേ ഉള്ളൂ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്റെ കമൻറ്റ് ബോക്സിൽ അവരെ നമ്പറോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ ഇട്ടാൽ മതി. ഞാനൊരു 5 കുട്ടികൾക്ക് യൂട്യൂബിൽ നിന്നും അതുപോലെ തന്നെ 5 കുട്ടിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നും 10 ആൾക്ക് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട്. ഞാൻ അതിന്റെ സാധനങ്ങൾ എനിക്കിന്ന് പോയിട്ട് കണ്ണൂർ പോയിട്ട് വാങ്ങി വെക്കണത്രേ. കണ്ണൂർ ജില്ലയിൽ തന്നെയാണെങ്കിൽ ഞാൻ ഡയറക്റ്റ് കൊണ്ടു കൊടുത്തോളാം. അല്ല പുറത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ ഞാൻ പോസ്റ്റിൽ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം അയച്ചാൽ മതി. ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോന്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് തന്നെ ഡീറ്റെയിൽസും തരാം, അതുപോലെ തന്നെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം എനിക്ക് അയച്ചു തന്നാൽ ഞാൻ അതുപോലെ കൊടുക്കാം. അതിനകത്ത് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, എനിക്കൊരു 5 ആൾക്ക് ഞാൻ ചെയ്തു കൊടുക്കാം. അത് പറയാനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ മിനിഞ്ഞ 2-3 ദിവസമായി അത് എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കുന്നു. ഒരു ദിവസം മുഴുവനായിട്ടും വീഡിയോ എടുത്തു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് 12 മിനിറ്റ് വീഡിയോ ഞാൻ എടുത്തു. പക്ഷേ എന്റെ വീടിന്റെ വയലിന്റെ സൈഡിലാണ് രാത്രിക്കാണ് എടുത്തത്. എല്ലാവരും സൗണ്ടൊക്കെ അടങ്ങിയിട്ടാകുമ്പോൾ എടുക്കാന്ന് വെച്ചിട്ട് രാത്രി എടുത്തു. നോക്കുമ്പോൾ ചീവീടിന്റെയും തവളേന്റെയും പേക്രോൻ തവളേന്റെയും ഭയങ്കര സൗണ്ട്. BGM ഇട്ടാണൊക്കെ ബാക്കിൽ ഇതാ സൗണ്ട്, എന്റെ സൗണ്ട് കേൾക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും മാറ്റിയിട്ട് നല്ല മഴയല്ലേ, ഞാനതുകൊണ്ട് കാറിൽ വീട്ടിൽ നിന്ന് ലൈറ്റും കറണ്ടും ഒന്നുമില്ല, കാറ് കയറി കാറിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ പരിചയത്തിലോ അല്ലെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളെ വീട്ടിലോ അങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് നമ്പറോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ വാട്സപ്പ് ചെയ്താൽ മതി. എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരിക്കൽ കൂടി പറയുന്നു. അതിലേക്ക് ഞാൻ വിളിച്ചന്വേഷിച്ചിട്ട് അർഹരായവർക്ക് കൊടുക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ അടുത്തുള്ള ആർക്കും കൊടുത്താൽ മതി. എനിക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ ആർക്കെങ്കിലും തരണം എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഈ പൈസ നിങ്ങൾക്കിത് മേടിച്ച് തരാൻ പോലും പൈസ ഉണ്ടാക്കിയത് യൂട്യൂബാണ്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് നമ്മളെല്ലാം ഇപ്പോൾ ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള കാറ്റഗറിയിലാണ് പെടുക. ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ മാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നല്ല, നമുക്ക് പൈസ കിട്ടുന്നുണ്ട്, നമ്മൾ മാത്രം അത് എടുത്തിട്ട് യൂസ് ചെയ്യുക, നമ്മളെ മക്കൾക്ക് മാത്രം എന്നുള്ളൊരു കണ്ടീഷനല്ല. നമ്മൾ വളരുമ്പം നമ്മളെ സമൂഹവും നമ്മളെ തൊട്ടടുത്തുള്ളവരെയും കൂടി നമ്മളൊന്ന് കൈപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാവണം. അത് എല്ലാവരും എല്ലാ ഇൻഫ്ലുവൻസേഴ്സും ചെയ്യേണ്ടതാണെന്ന് വെച്ചാൽ നിങ്ങളിപ്പം അപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ട് വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോ വീഡിയോയും കാണുന്നത് കൊണ്ടാണ് യൂട്യൂബിൽ നിന്ന് പൈസ വരുന്നത്. ഈ പ്രൊമോഷൻ നമ്മൾ പല പ്രൊമോഷനുകളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനുള്ള ഫെയിം ഉണ്ടാക്കി തന്നത് എല്ലാം നിങ്ങൾ ഈ വീഡിയോന്റെ അപ്പുറത്തിരുന്നിട്ട് കാണുന്ന നിങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ബാധ്യസ്ഥരാണ്. നമ്മൾ ഈ ഒരിപ്പം ഞാൻ ഒരു കാര്യം പറയാം, നമുക്കിപ്പോൾ ഒരു YOUTUBE INCOME എന്ന് പറയുന്നത് ഒരു ചാനൽ മോണിറ്റൈസ് ആയ ഒരു ചാനലിന് $100 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ വാച്ച് അവറും കാര്യങ്ങളെല്ലാം ആയിട്ട് ഒരു $100 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 8,000 രൂപ, ഏകദേശം $100 എന്ന് പറയുന്നത് ഒരു ഡോളർ 82 രൂപ സംതിങ് എത്രയോ വരിക. അപ്പോൾ 8,000 സംതിങ് റുപ്യ വരും ഒരു $100 ആയാൽ. എന്നാൽ മാത്രമേ നമ്മൾ അക്കൗണ്ടിലേക്ക് പൈസ വരൂ. അപ്പോൾ ഒരു ചുരുങ്ങിയ ഞാനതിന് വേണ്ടിയിട്ട് ഇതുവരെ മത്സരിച്ചിട്ടില്ല ഒരു വീഡിയോ ഇട്ടിട്ട് ഇത്ര പൈസ ആവണം എന്നുള്ളത്. അപ്പോൾ എന്റെ ഇപ്പോൾ ഒരു 2-ഓ 3-ഓ മാസത്തെ പൈസയാണ് ഞാൻ ഈ പറഞ്ഞ എനിക്ക് ഒരു റവന്യൂ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന്റെ അകത്തുനിന്നൊരു പങ്കെടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബാക്കി വേറെ എന്തൊക്കെയോ പണി ജോലി ചെയ്തിട്ട് യൂട്യൂബ് ചെയ്യുന്നവർക്ക് പോലും, റൺ ചെയ്യുന്നവർക്ക് പോലും ഒരു എന്തായാലും ഒരു 8,000-ന് മേലോട്ടേക്ക് എന്തായാലും പൈസ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു 500 രൂപ അല്ല ഒരു 1000 രൂപയെങ്കിലും നമ്മൾ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കാൻ വേണ്ടി തയ്യാറാവണം. ചെയ്യുന്നവരുണ്ടാവും കേട്ടോ, ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ചെയ്യാണ്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ അതിന് തയ്യാറാവണം, അത് ചോദിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാൻ, എല്ലാവർക്കും അല്ല ഞാൻ പറയുന്നത്, എടുത്തു പറയുന്നത് നമ്മളെ സമൂഹത്തിൽ പിന്നോട്ട് നിൽക്കുന്നവരാ നമ്മളൊന്ന് സഹായിക്കാൻ വേണ്ടി തയ്യാറാവണം. കേരളത്തിൽ തന്നെ നമ്മളെ ഒരുപാട് മക്കൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നത് കൊണ്ട് പഠിക്കാൻ പറ്റാണ്ട് നിൽക്കുന്നവരുണ്ടാവും, പഠിപ്പ് മതിയാക്കിയവരുണ്ടാവും, അതുപോലെ തന്നെ അതിൻ്റേതായ ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് അങ്ങനെയെല്ലാം പഠിപ്പിൽ ബാക്കോട്ട് നിൽക്കുന്നവരുണ്ടാവും. പഠിക്കാൻ നല്ല മിടുക്കന്മാരായിരിക്കും, മിടുക്കികളായിരിക്കും, ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛനമ്മമാർക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മളെ കേരളത്തിലുള്ള യൂട്യൂബേഴ്സ് മാത്രം, ഇൻഫ്ലുവൻസേഴ്സ് മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും പഠിക്കാൻ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന മുഴുവൻ കുട്ടികളെയും നമുക്ക് ഒരു വിദ്യാഭ്യാസത്തെ അടിസ്ഥാനപരമായിട്ട് വിദ്യാഭ്യാസം നേടിക്കൊടുക്കുക എന്നുള്ളതാണ് ഇനി വരുന്ന അങ്ങോട്ടേക്കുള്ള കാലത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമ്മളെ മക്കൾ എത്ര ഇപ്പം രാജാവിൻ്റെ എത്ര കോടീശ്വരൻ്റെ മക്കളാണെങ്കിൽ പോലും നമ്മൾ അടിസ്ഥാന വിദ്യാഭ്യാസം, നമുക്ക് ഒരുപാട് പൈസ ഉണ്ടല്ലോ എന്നല്ല, നമ്മൾ അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ എല്ലാവരും, കേരളത്തിലെ മുഴുവൻ കുട്ടികളെയും അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് അവരെ പഠിക്കാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബേഴ്സ് മാത്രം വിചാരിച്ചാൽ പറ്റും. ഇപ്പം സിനിമ, ഇപ്പം ഓരോരാൾ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മളിപ്പം അവർ ചെയ്യുന്നുണ്ട്, ആക്കുന്നുണ്ട്, സിനിമ നടന്മാർ അവർ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? നിർബന്ധം എന്നല്ല പറയുന്നത്, പക്ഷേങ്കിൽ നമ്മളൊന്ന് മനസ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാണ്ട് നമ്മൾ നമ്മളെ കാര്യം മാത്രം നോക്കുക, നമ്മളെ ഫെയിമായി, പിന്നെ നമ്മൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചാൽ പോലും നമ്മൾ തിരക്കല്ലേ, അവർ ഉന്തി മാറ്റുക, അങ്ങനെ ഈ ഫെയിമും ഈ പൈസയും ഇതെല്ലാം ഉണ്ടാക്കി തരുന്നത് സാധാരണക്കാരായിട്ടുള്ള പ്രേക്ഷകർ. സിനിമ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എന്ത് എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ, ഇതിൻ്റെ അകത്തുനിന്നെല്ലാം നമ്മളൊരാൾ അപ്പുറത്ത് കാണാനും അതുപോലെ തന്നെ പൈസ ചിലവാക്കാനും അവരുടെ സമയം നമുക്ക് വേണ്ടി തരാനും ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്ന് കാണുന്ന എല്ലാവരുമായി മാറിയിട്ടുള്ളത്. അത് എല്ലാവരും. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പല യൂട്യൂബേഴ്സ് ഉണ്ടാവും, പല യൂട്യൂബ് ഫാമിലികളുണ്ടാവും. അവരെല്ലാം അടിയിൽ കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ഇന്ന ബുദ്ധിമുട്ടുണ്ട് അത് പറയുക. അതിന് റിപ്ലൈ തന്നിട്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും ചോദിക്കുക. നമ്മൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരുമാണ് നമ്മളെ ഓരോരാളെയും വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ യൂട്യൂബേഴ്സിനെ വിമർശിച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോ ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞു, ചില ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പോലും, യൂട്യൂബേഴ്സ് തന്നെ, അവൻ വല്ലാത്ത രീതിയിലാണ് വിമർശിക്കുന്നത്, അവൻ എന്തിൻ്റെ ഇതാണ്, അസൂയാണോ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ.
എനക്ക് ഒരു അസൂയയും ഒരാളോടും ഇല്ല. ഞാൻ വീണ്ടും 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 എടുത്തു പറയാം, ഒരാളോടും എനിക്ക് അസൂയയില്ല. എനിക്ക് എൻ്റെ കൂടെയുള്ളവരെല്ലാവരും നന്നാവണം. ഞാൻ നന്നായാൽ എൻ്റെ കൂടെയുള്ളവരെല്ലാം കൈപിടിച്ച് ഉയർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് പുറമെ എൻ്റെ സമൂഹത്തിൽ ബുദ്ധിമുട്ടുന്നവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് പറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് എനിക്ക് അത്രത്തോളം പറ്റുന്നുണ്ടോ, എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് പറ്റും. ഇപ്പം നമ്മളിപ്പോൾ ഒരു കൈ ഇങ്ങനെ ചൂണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൈ നമ്മൾ ഒരാളിലേക്ക് അവരെ തെറ്റി ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നമ്മളെ നേരേക്കാണ് ചൂണ്ടുന്നത്. അപ്പോൾ ഈ മൂന്ന് വിരൽ നമ്മളെ ചൂണ്ടുമ്പോൾ നമ്മളെന്ത് ചെയ്തു എന്നുള്ള ചോദ്യം ആദ്യം നമ്മൾ ക്ലിയർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ചൂണ്ടാൻ വേണ്ടിയിട്ട് ധൈര്യത്തോടെ നമുക്ക് ചൂണ്ടാൻ പറ്റൂ എന്നുള്ള തിരിച്ചറിവുള്ളതുകൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഞാൻ വിമർശിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇത് ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ ഉള്ളതല്ല ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും. ചെയ്യുന്നില്ലേ ചെയ്യണ്ട, ഞാൻ നിർബന്ധിക്കുന്നതല്ല, പക്ഷേ ചെയ്യാൻ പറ്റുന്നതാണ് ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെ കൈ പിടിച്ചിട്ട് ഒരാൾക്കെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഒരാളെ ജീവിതത്തിൽ വെളിച്ചം പകരാനാകട്ടെ എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റഡി ടേബിൾ മേടിച്ചു തരുമെന്ന് വെച്ചിട്ട്. ഇപ്പല്ല, കുറേ മുന്നേ അയച്ചതാണ്. ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റഡി ടേബിൾ എന്ന് പറയുന്നത് നമ്മളിപ്പം അതിനിപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു പൈസ ആവും. ഒരാൾക്കൊരു സ്റ്റഡി ടേബിൾ കൊടുക്കുക എന്ന് പറയുന്നതിനേക്കാളും നല്ലത് കുറച്ച് കുട്ടികൾക്ക്, കുറച്ച് അധികം കുട്ടികൾക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ളതല്ലേ. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരും അതിന് ഓക്കെ പറഞ്ഞു. അവർ പറഞ്ഞു എന്നാൽ അതാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും അവർക്ക് ആദ്യം തന്നെ ഞാൻ അത് കൊടുക്കാം, അയച്ചു കൊടുക്കാം. അവരുടെ അഡ്രസ്സും കാര്യങ്ങളും തന്നിട്ടുണ്ട്. അവർക്ക് മൂന്ന് മക്കളോ മറ്റോ ആണ്. അപ്പോൾ അവർ ഓരോ കുട്ടിക്ക് വേണ്ട വിദ്യാഭ്യാസത്തിൻ്റെ ഉപകരണങ്ങൾ പുതിയ അധ്യയന വർഷത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണോ വേണ്ടത് അത് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും പരിചയത്തിലുള്ളതോ അല്ല നിങ്ങളതോ മക്കൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ഇടുക, ഡീറ്റെയിൽസ് ഒന്ന് തരുക. അപ്പോൾ ഇത് പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഇനി എനിക്ക് പോകണത്രേ, കണ്ണൂർ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടത്രേ. എല്ലാവരും സേഫായിരിക്കുക. ബൈ.